ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയ. സ്നേഹമുള്ള കുടുംബാംഗങ്ങളെ, കുഞ്ഞുങ്ങളെ, എന്നാലും ഒന്നുകൂടി ഒന്ന് എടുത്തു വിളിക്കാം അല്ലേ? സ്നേഹമുള്ള എല്ലാവരും ഓർക്കുന്നു കേട്ടോ. വൈദികരെയും സമർപ്പിതരെയും അതേപോലെ ഫോർമേഷൻ ഉള്ളവരെയും കുഞ്ഞുങ്ങളെയും ചെറിയ വലിയ ഫുള്ള് എല്ലാ കുടുംബാംഗങ്ങളെയും ഓർക്കുന്നു കേട്ടോ. കർത്താവ് പ്രത്യേകം അനുഗ്രഹിക്കട്ടെ. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇന്ന് പ്രത്യേകിച്ചൊരു നന്മറിഞ്ഞ് ചൊല്ലി പ്രാർത്ഥിക്കുന്നത്, കഴിഞ്ഞ ദിവസം സാധാരണ മാസത്തിന്റെ ആ ദിവസങ്ങൾ തന്നെ പല മേഖലകൾക്കും വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കാറുണ്ട്. പ്രത്യേകിച്ച് പി ഡി എമ്മിന്റെ, എ എസ് ഡി എമ്മിന്റെ എല്ലാ ഉപകാരികൾക്കും വേണ്ടി പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുക. ഉപകാരികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒന്ന്, പ്രാർത്ഥന കൊണ്ട് സപ്പോർട്ട് ചെയ്യുന്നവര്, രണ്ട്, പിന്നെ ദൈവവിളിക്കൊക്കെ വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നവര്, അതേപോലെ തന്നെ പി ഡി എമ്മിനും എ എസ് ഡി എമ്മിനും ബന്ധപ്പെട്ട് ശുശ്രൂഷ ചെയ്യുന്നവര്, അതേപോലെ മധ്യസ്ഥ പ്രാർത്ഥനയ്ക്ക് വരുന്നവര്, അതേപോലെ തന്നെ പലപ്പോഴും പല കാര്യങ്ങൾക്ക് ദാനമായിട്ട് നൽകിയിട്ടുള്ളവര്, അതേപോലെ തന്നെ വൈദിക വിദ്യാർത്ഥികളെയും അതേപോലെ സിസ്റ്റേഴ്സ് പഠിക്കുന്നവർക്കും വേണ്ട ദശാംശമൊക്കെ തന്ന് ഫിനാൻഷ്യൽ സപ്പോർട്ട് ചെയ്യുന്നവര്, എല്ലാവർക്കും വേണ്ടി പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിന് നിങ്ങൾക്ക് പ്രത്യേകം നന്ദിയുണ്ട്. നിങ്ങളുടെ നന്മയോർത്ത് ഈശോയെ മഹത്വപ്പെടുന്ന കർത്താവ് പ്രതിഫലം തരട്ടെ. നിങ്ങൾക്ക് ആർക്കെങ്കിലും അങ്ങനെയൊക്കെ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് കുറവിലങ്ങാട് പി ഡി എമ്മിന്റെ ഓഫീസിലൊക്കെ കോൺടാക്ട് ചെയ്യാം. വാഴക്കുളം സിസ്റ്റേഴ്സിന്റെ ഓഫീസിലൊക്കെ കോൺടാക്ട് ചെയ്യാം. Praise the Lord. പ്രിയമുള്ള സഹോദരങ്ങൾ, ഇന്ന് പ്രത്യേകിച്ച് നന്മ ചൊല്ലി അങ്ങനത്തെ എല്ലാ ഉപകാരികൾക്ക് വേണ്ടിയിട്ട് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുകയാണ് കേട്ടോ. ഒപ്പം തന്നെ പി ഡി എമ്മിന്റെ എസ് എമ്മിന്റെ നിയോഗങ്ങളൊക്കെ നിങ്ങൾക്കൂടി ഓർക്കാം, പ്രാർത്ഥിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകും. പരിശുദ്ധ മറിയമ്മേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്കു വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. Praise the Lord. പ്രിയമുള്ള സഹോദരങ്ങൾ, ഇന്നത്തെ നമ്മുടെ വിഷയത്തിന്റെ തലക്കെട്ട് രണ്ട് പത്രോസ് മൂന്ന് പതിനഞ്ച്, Second Peter chapter three verse fifteen. ആ ഇന്നലെ ഒരു കാര്യം പറഞ്ഞപ്പോൾ ഓർത്തു, ഞാൻ ഇന്നലെ ആ ഇംഗ്ലീഷിൽ അത് പറഞ്ഞു കഴിഞ്ഞ സമയത്ത് പന്ത്രണ്ടെന്നും കണ്ടാ പറഞ്ഞു, ട്വൽവ്, ശരിക്കും പതിനഞ്ചാണല്ലോ കേട്ടോ വചനം. ഇന്നലെ പറഞ്ഞ വചനത്തിൽ ചെറിയൊരു ഇതുണ്ടായിരുന്നു കേട്ടോ, ക്ഷമിക്കണം. അല്ലേ ലുയ്യ. പ്രിയ സഹോദരൻ, ഇവിടെ നമ്മൾ തലക്കെട്ട് കൊടുത്തിരിക്കുന്നത് ഇവനെയൊക്കെ എന്തിനെങ്ങനെ വെച്ചോണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. നിങ്ങൾക്ക് തലക്കെട്ട് ഇഷ്ടമാവെന്ന് എനിക്കറിയാം അല്ലേ? ചിലപ്പോൾ നമ്മൾ ഭയങ്കരമായിട്ട് ഇവനിന്ന് ഭൂമിക്ക് മുകളിൽ എന്നൊക്കെ പറഞ്ഞ് ചില ഡയലോഗുകൾ പറയും, പറയാൻ പാടില്ല, പക്ഷെ അങ്ങനെ ചിലപ്പോൾ ചില സാഹചര്യങ്ങളിലൊക്കെ പറഞ്ഞു പോകും, അതൊക്കെ പറയാൻ പാടില്ല. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇനി വേറൊരു ലെവലുണ്ട്, വേറൊരു അർത്ഥത്തിൽ. അതായത് ചില മനുഷ്യരൊക്കെ ലോക നമ്മുടെ ദൃഷ്ടിയിൽ അതുപോലെ തിന്മ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നവരെ കുറിച്ച് നമ്മളിങ്ങനെ പറയും, ഇവനൊക്കെ കർത്താവ് എന്തെങ്ങനെ വെച്ചോണ്ടിരിക്കുന്ന ചിന്തി അല്ലേ? എന്നിട്ട് നമ്മളാണെങ്കിൽ ഒരുപാട് നന്മ ചെയ്യുന്നവരും വചനം വെച്ച് ജീവിക്കുന്നതെല്ലാം കഷ്ടപ്പാടുകളും ദുഷ്ടനെ എന്നൊക്കെ പറഞ്ഞിട്ടില്ല, നമ്മളങ്ങനെ പറയരുത്, എങ്കിൽ പോലും ഞാൻ പറയാം. അപ്പൊ അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരൻ, ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വചനമാണിത്. ഒരു വചനം ഇതാണ്: നമ്മുടെ കർത്താവിന്റെ ദീർഘക്ഷമ രക്ഷാകരമാണെന്ന് കരുതിക്കൊള്ളുവിൻ. ഹല്ലേലൂയ. അതാണ് ഇതിനുള്ള ഒരു മറുപടി എൻ്റെ സഹോദരങ്ങളെ. എന്നിട്ട് പറയാ, പത്രോസ് പറയാ, നമ്മുടെ സഹോദരനായ നമ്മുടെ പൗലോസ് തനിക്ക് കിട്ടിയ ജ്ഞാനമനുസരിച്ച് ഇത് നിങ്ങൾക്ക് നേരത്തെ എഴുതി തന്നിട്ടുള്ളതാണല്ലോ എന്ന് പൗലോസ് പത്രോസ് ഈ ലേഖനത്തിന് താഴെ പറയാം. എന്ന് പറഞ്ഞാൽ നമ്മുടെ കർത്താവിന്റെ ദീർഘക്ഷമ രക്ഷാകരമാണെന്ന് മനസ്സിലാക്കുമ്പോൾ അതിന്റെ അർത്ഥം എന്താ?
എൻ്റെ പ്രിയപ്പെട്ട സഹോദരൻ, നമ്മൾ വിചാരിക്കുന്ന ഒരു കാര്യമുണ്ട്. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞ് നിങ്ങൾ ചിന്തിച്ചു നോക്കിയേ, വളരെ ലോകത്തിൽ അതേപോലെയൊക്കെ മാലിസോട് കൂടെ ജീവിച്ചിരുന്ന വലിയ കൊലപ്പുള്ളികളെ പോലെ, കൊലയാളികളെ പോലെ, വാടക ഗുണ്ടകളെ പോലെയൊക്കെ ഉണ്ടായിരുന്നവരൊക്കെ ഒരു നാൾ കഴിഞ്ഞപ്പോൾ ഡിവൈൻ ധ്യാന കേന്ദ്രത്തിൽ ധ്യാനം കൂട്ടി മാനസാന്തരപ്പെട്ട നൂറുകണക്കിന് സാക്ഷ്യങ്ങൾ നിങ്ങൾ കേട്ടിട്ടുണ്ട്. അവരൊക്കെ ഒരു കൺവേർഷനിൽ ദൈവരാജ്യ ശുശ്രൂഷയ്ക്ക് വന്ന വാർത്ത കേട്ടിട്ടുണ്ട്. ഒരു പക്ഷേ അവര് ആ ഒരു യേശുവിനെ അറിയാതിരുന്ന ഒരു കാലഘട്ടങ്ങളിൽ ജീവിച്ചിരുന്ന ഒരു കാലഘട്ടത്തിൽ ഈ ചിന്തയൊക്കെ നമുക്ക് എല്ലാവർക്കും വന്നിട്ടുണ്ട്. പക്ഷേ ഈശോയ്ക്കറിയാം, ഇവനൊരു ധ്യാനം കൂടുമ്പോൾ അല്ലെങ്കിൽ ഏതെങ്കിലും സമയത്ത് ഏതെങ്കിലും ദൈവിക ഇടപെടൽ വഴി, ചിലപ്പോൾ ഒരു ഒരു വിശുദ്ധ കുർബാന സംബന്ധിക്കുമ്പോൾ, ഒരു തീർത്ഥാടനം നടത്തുമ്പോൾ, ചിലപ്പോൾ ഒരു അച്ഛനെ കണ്ട് ഒരു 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 ദൈവരാജ്യ വേലക്കാരനെ കണ്ട് പ്രാർത്ഥിക്കുമ്പോഴൊക്കെ ഇവൻ മാനസാന്തരപ്പെടുമെന്ന് കർത്താവിന് മുൻകൂട്ടി അറിയാമെങ്കിൽ കർത്താവിന്റെ ദീർഘക്ഷമയാണത്. രക്ഷാകയ്ക്കാൻ, രക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ് അല്ലേ? എന്തൊരു എന്തൊരു മനോഹരമായ വചനമാണ്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, കർത്താവ് ആരോടെങ്കിലുമൊക്കെ ചില ദീർഘക്ഷമ കാണിക്കുന്നുണ്ടെന്ന് വെച്ചാൽ നമ്മളെന്തിനെങ്ങനെ വയലന്റ് ആകുന്നു അല്ലേ? അപ്പൊ അതുകൊണ്ട് കർത്താവ് ദീർഘക്ഷമ കാണിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ എടുക്കേണ്ട ഒരു സ്റ്റെപ്പാണ് ഒരു ദീർഘക്ഷമ നമ്മൾ എടുക്കണം. നിങ്ങളിത് ചോദിക്കുക, മോനിക്കാമ്മ അഗസ്റ്റിന്റെ നേരെ ഒരു ദീർഘക്ഷമ എടുത്തുകൊണ്ടല്ലേ സഭയിൽ ഒരു വിശുദ്ധനുണ്ടായത്, വേറൊരർത്ഥത്തിൽ ചിന്തിച്ചാൽ. അപ്പൊ അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരൻ, ദീർഘക്ഷമ രക്ഷാകരം. നമുക്ക് ദീർഘക്ഷമയില്ല, പെട്ടെന്ന് ക്ഷമിക്കും, പെട്ടെന്ന് അല്ല, അങ്ങനെയല്ല. ദീർഘക്ഷമ എന്ന് പറഞ്ഞാൽ ക്ഷമ ഇങ്ങനെ നീണ്ടോണ്ടിരിക്കുക. നമ്മൾ പറയാ ക്ഷമിക്കുന്നവർ അതിരില്ല, അതിരില്ല, അതാണല്ലോ ദീർഘക്ഷമ അല്ലേ? നിങ്ങൾ ചിന്തിച്ചു നോക്കി എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ദൈവം ഒരു ഒരു ധൂർത്തപുത്രനെ ഒരു തിരിച്ചു വരവിന്റെ കർത്താവ് കർത്താവ് പിതാവായ ദൈവത്തിനറിയാം. അവന് പന്നിക്കൂട്ടി പോയി കിടന്നിട്ട് വിറകി മാറിയിട്ട് അവസാനം അവന് പിതാവെന്ന് വിളിച്ച് തിരിച്ചു വരുമെന്ന് ദൈവത്തിന് അറിയാവുന്നത് കൊണ്ട് ദൈവം ദീർഘക്ഷമ കാണിക്കുകയാണ്. ദൈവം അവനവനെ പാപത്തിന് പ്രത്യാഘാതമൊന്നും ഉടനെ കൊടുക്കുന്നില്ല എന്ന് വിചാരിച്ച് പ്രഭാഷണം പറയുന്നുണ്ട്. എന്ന് വിചാരിച്ച് കർത്താവിലേക്ക് ദീർഘം വൈകരുത്. കർത്താവ് ഇങ്ങനെ ദീർഘക്ഷമ കാണിച്ചുകൊണ്ടിരിക്കും കാണിച്ചുകൊണ്ടിരിക്കും അവസാനം ആക്കട്ടെ എന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുന്നത് അവസാനം ഉണ്ടാകുകയില്ല. അങ്ങനെയൊക്കെ പല കാര്യങ്ങളുണ്ട്. എല്ലാം പറയണമല്ലോ, പറയുന്നില്ല, ബാലൻസ് തെറ്റില്ല. അപ്പൊ അതുകൊണ്ട് മടങ്ങി വരേണ്ടത് വേറെ മടങ്ങി വരണം. പക്ഷെ മടങ്ങി വരാത്തവരെ പ്രതിയുള്ള നമ്മുടെ ദീർഘക്ഷമ ഇച്ചിരിയോടെ ദീർഘിക്കട്ടെ. കർത്താവ് വൃത്തി അനുഗ്രഹിക്കട്ടെ കേട്ടോ. അതിനൊക്കെ കൈമുതലായിട്ട് അങ്ങനെ പിടിക്കണം. ഇതൊക്കെ ഒരുപാട് ആവശ്യപ്പെടും, ആവശ്യം വരും. പക്ഷെ അനുഗ്രഹിക്കട്ടെ കേട്ടോ കുഞ്ഞുങ്ങളെ. ഹായ്, സ്തുതിക്കാം. ഹാലേലൂയ, ഹാലേലൂയ, ഹാലേലൂയ. കർത്താവെ, ഞങ്ങളങ്ങ് സ്തുതിക്കുന്നു, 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 സ്തുതിക്കുന്നു. വലിയ സന്തോഷത്തോടെ ഞങ്ങളങ്ങ് ആരാധിക്കുന്നു. വലിയ കൂട്ടായ്മയിൽ ഇപ്പോൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഈ വചനമൊക്കെ ഞങ്ങൾക്ക് ജീവിക്കാൻ ഒരു കൃപയും ധൈര്യവും തരുന്നതിന് ഓർത്ത് നന്ദി പറയുന്നു. കർത്താവ്, അവിടുത്തെ പരിശുദ്ധാത്മ ശക്തി കൊണ്ട് ഞങ്ങളെ ഓരോരുത്തരും നിറയ്ക്കണമേ. ഓ കർത്താവായ ദൈവമേ, ഈ പ്രിയപ്പെട്ട ദാസി ദാസന്മാരെ ശല്യം ചെയ്യുന്ന എല്ലാ ദുഷ്കാര്യങ്ങളും യേശുവിന്റെ നാമത്തിൽ ബന്ധിച്ച് ബഹിഷ്കരിച്ച് കുരിശിന്റെ ചുവട്ടിലേക്ക് ആട്ടിപ്പായിക്കുന്നു. കർത്താവിന്റെ ശക്തമായ കൃപ, കർത്താവിന്റെ ശക്തമായ പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം ഓരോരുത്തരിലും വന്ന് നിറയട്ടെ എന്ന് അനുഗ്രഹിച്ച് ആശീർവദിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവ്, പ്രത്യേകിച്ച് പി ഡി എമ്മിനെ, എസ് ടി എമ്മിനെ ഏതെങ്കിലും വിധത്തിൽ സഹായിക്കുന്ന ഓരോ വ്യക്തികൾക്കും വേണ്ടി കർത്താവ് ഈ ആശീർവാദം, ഈ പ്രാർത്ഥന സ്വീകരിക്കണമേ. കർത്താവ്, പതിനായിരങ്ങളുടെ പ്രാർത്ഥന ഇവിടെ ഓർക്കണമേ. അവരെ പേര് ജീവന്റെ പുസ്തകത്തിൽ എഴുതണമേ. കർത്താവ് ദൈവമേ, എന്റെ ദൈവമേ, ഇവരുടെ ജീവിതത്തിൽ കുറവുണ്ടാകാതെ സമൃദ്ധി ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ഇവർക്കെതിരെ സ്വർഗത്തിൽ എഴുതപ്പെട്ടിരിക്കുന്ന എല്ലാം മായ്ച്ചു കളയണ കർത്താവേ. എൻ്റെ ദൈവമേ, ഇവരുടെ ഭൗതികവും ആത്മീയവും എല്ലാ ആവശ്യങ്ങളും ഇടവരട്ടെ. ഇവരുടെ കുടുംബങ്ങൾക്ക് നല്ല ദൈവവിളി ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. തലമുറകൾ അനുഗ്രഹം പ്രാപിക്കട്ടെ. മനസ്സറിഞ്ഞ് ആശീർവദിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.